Logos quiz companion. വിശുദ്ധ ലൂക്ക പത്തൊൻപത് ഇരുപത് അധ്യായങ്ങളാണ് ഇത്തവണ. ഒന്നാമത്തെ ചോദ്യം, ലൂക്ക പത്തൊൻപതാം അധ്യായത്തിൽ എത്ര ശീർഷകങ്ങളാണ് ഉള്ളത്? വാക്യങ്ങൾ എത്ര? ഓപ്ഷൻ എ ശീർഷകങ്ങൾ നാല്, വാക്യങ്ങൾ നാൽപ്പത്തെട്ട്. ഓപ്ഷൻ ബി ശീർഷകങ്ങൾ മൂന്ന്, വാക്യങ്ങൾ അൻപത്. ഓപ്ഷൻ സി ശീർഷകങ്ങൾ അഞ്ച്, വാക്യങ്ങൾ അൻപത്തഞ്ച്. ഉത്തരം ശീർഷകങ്ങൾ നാല്, വാക്യങ്ങൾ നാൽപ്പത്തെട്ട്. രണ്ടാമത്തെ ചോദ്യം, സക്കേവൂസ് ആരായിരുന്നു? ഓപ്ഷൻ എ ധനികൻ, ഓപ്ഷൻ ബി ശിഷ്യൻ, ഓപ്ഷൻ സി ചുങ്കക്കാരിൽ പ്രധാനനും ധനികനും. ഉത്തരം ചുങ്കക്കാരിൽ പ്രധാനനും ധനികനും. മൂന്നാമത്തെ ചോദ്യം, ഇന്നെനിക്ക് നിന്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു ആര് ആരോട് പറഞ്ഞു? ഓപ്ഷൻ എ യേശു സക്കേവൂസിനോട്, ഓപ്ഷൻ ബി യേശു പിശാചു ബാധിതനോട്, ഓപ്ഷൻ സി യേശു യാചകനോട്. ഉത്തരം യേശു സക്കേവൂസിനോട്. നാലാമത്തെ ചോദ്യം, സക്കേവൂസിനെ പറ്റി യേശു ജനത്തോട് പറഞ്ഞത് എന്ത്? ഓപ്ഷൻ എ ഇവനും നല്ലവനാണ്, ഓപ്ഷൻ ബി ഇവനും അബ്രാഹത്തിൻ്റെ പുത്രനാണ്, ഓപ്ഷൻ സി ഇവനും സ്വർഗരാജ്യത്തിന് അർഹനാണ്. ഉത്തരം ഇവനും അബ്രാഹത്തിൻ്റെ പുത്രനാണ്. അഞ്ചാമത്തെ ചോദ്യം, ദരിദ്രർക്ക് എന്തു കൊടുക്കുന്നുവെന്നാണ് സക്കേവൂസ് പറഞ്ഞത്? ഓപ്ഷൻ എ നാലിരട്ടിയായി തിരിച്ചു കൊടുക്കുന്നു, ഓപ്ഷൻ ബി തൻ്റെ സ്വത്ത് മുഴുവൻ കൊടുക്കുന്നു, ഓപ്ഷൻ സി തൻ്റെ സ്വത്തിൽ പകുതി കൊടുക്കുന്നു. ഉത്തരം തൻ്റെ സ്വത്തിൽ പകുതി കൊടുക്കുന്നു. ആറാമത്തെ ചോദ്യം, പത്ത് നാണയത്തിൻ്റെ ഉപമ യേശു ആരോട് പറഞ്ഞു? ഓപ്ഷൻ എ ചുറ്റുമുള്ളവരോട്, ഓപ്ഷൻ ബി ശിഷ്യരോട്, ഓപ്ഷൻ സി സക്കേവൂസിൻ്റെ വീട്ടിൽ കൂടിയിരുന്നവരോട്. ഉത്തരം സക്കേവൂസിൻ്റെ വീട്ടിൽ കൂടിയിരുന്നവരോട്. ഏഴാമത്തെ ചോദ്യം, ഞാൻ തിരിച്ചു വരുന്നതുവരെ എന്തു ചെയ്യാനാണ് പ്രഭു പറഞ്ഞത്? ഓപ്ഷൻ എ നാണയം സൂക്ഷിക്കാൻ, ഓപ്ഷൻ ബി നാണയം കൊണ്ട് വ്യാപാരം ചെയ്യാൻ, ഓപ്ഷൻ സി നാണയം പണയക്കാരെ ഏൽപ്പിക്കാൻ. ഉത്തരം നാണയം കൊണ്ട് വ്യാപാരം ചെയ്യാൻ. എട്ടാമത്തെ ചോദ്യം, ഈ മനുഷ്യൻ ഞങ്ങളെ ഭരിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞ് ആരെയാണ് പ്രഭുവിൻ്റെ പിന്നാലെ അവൻ്റെ പൗരന്മാർ അയച്ചത്?
ഓപ്ഷൻ എ ഭൃത്യന്മാരെ, ഓപ്ഷൻ ബി ദാസന്മാരെ, ഓപ്ഷൻ സി ഒരു പ്രതിനിധി സംഘത്തെ. ഉത്തരം ഒരു പ്രതിനിധി സംഘത്തെ. ഒമ്പതാമത്തെ ചോദ്യം, ദൂരദേശത്ത് പോയ പ്രഭു തിരിച്ചു വന്നത് എപ്രകാരം? ഓപ്ഷൻ എ കിരീടാവകാശിയായി, ഓപ്ഷൻ ബി രാജപദവി സ്വീകരിച്ച്, ഓപ്ഷൻ സി ചക്രവർത്തിയായി. ഉത്തരം രാജപദവി സ്വീകരിച്ച്. പത്താമത്തെ ചോദ്യം, ഒന്നാമൻ തനിക്കു കിട്ടിയ നാണയം കൊണ്ട് എന്തു നേടി? ഓപ്ഷൻ എ ഒന്നും നേടിയില്ല, ഓപ്ഷൻ ബി പത്തുകൂടി നേടി, ഓപ്ഷൻ സി അവനത് കുഴിച്ചിട്ടു. ഉത്തരം പത്തുകൂടി നേടി. പതിനൊന്നാമത്തെ ചോദ്യം, ലൂക്ക പത്തൊൻപത് ഇരുപത് പ്രകാരം വേറൊരുവൻ തൻ്റെ നാണയം എന്തു ചെയ്തു? ഓപ്ഷൻ എ കുഴിച്ചിട്ടു, ഓപ്ഷൻ ബി പണമിടപാടുകാരെ ഏൽപ്പിച്ചു, ഓപ്ഷൻ സി തുണിയിൽ പൊതിഞ്ഞ് സൂക്ഷിച്ചു. ഉത്തരം തുണിയിൽ പൊതിഞ്ഞ് സൂക്ഷിച്ചു. പന്ത്രണ്ടാമത്തെ ചോദ്യം, തന്നെ കുറ്റപ്പെടുത്തിയവനെ യജമാനൻ വിളിച്ചത് എങ്ങനെ? ഓപ്ഷൻ എ നന്ദിയില്ലാത്ത ദാസൻ എന്ന്, ഓപ്ഷൻ ബി ദുഷ്ടഭൃത്യ എന്ന്, ഓപ്ഷൻ സി മടിയൻ എന്ന്. ഉത്തരം ദുഷ്ടഭൃത്യ എന്ന്. പതിമൂന്നാമത്തെ ചോദ്യം, ദുഷ്ടഭൃത്യനെ എങ്ങനെ വിധിക്കും? ലൂക്ക പത്തൊൻപത് ഇരുപത്തിരണ്ട് അനുസരിച്ച് ഉത്തരം പറയുക. ഓപ്ഷൻ എ മരണശിക്ഷയ്ക്ക് വിധിക്കും, ഓപ്ഷൻ ബി അവൻ്റെ വാക്കുകൊണ്ട് തന്നെ വിധിക്കും, ഓപ്ഷൻ സി നാടുകടത്തും. ഉത്തരം അവൻ്റെ വാക്കുകൊണ്ട് തന്നെ വിധിക്കും. പതിനാലാമത്തെ ചോദ്യം, പത്ത് നാണയത്തിൻ്റെ ഉപമ പറഞ്ഞ ശേഷം യേശു എവിടേക്കാണ് യാത്ര തുടർന്നത്? ഓപ്ഷൻ എ ഒലിവുമലയിലേക്ക്, ഓപ്ഷൻ ബി ജെറുസലേമിലേക്ക്, ഓപ്ഷൻ സി ബഥാനിയായിലേക്ക്. ഉത്തരം ജെറുസലേമിലേക്ക്. പതിനഞ്ചാമത്തെ ചോദ്യം, ഒലിവുമലയ്ക്ക് അരികെയുള്ള രണ്ടു സ്ഥലങ്ങൾ. Option A Tyre Sidon, option B Jerusalem Jericho, option C Bethphage Bethania. ഉത്തരം ബേത്ത്ഫഗെ ബെഥാനിയ. പതിനാറാമത്തെ ചോദ്യം, എന്തിനാണ് കഴുതക്കുട്ടിയെ അഴിക്കുന്നതെന്ന് ചോദിച്ചത് ആര്? ഓപ്ഷൻ എ ജനങ്ങൾ, ഓപ്ഷൻ ബി അതിൻ്റെ ഉടമസ്ഥർ, ഓപ്ഷൻ സി നഗരവാസികൾ. ഉത്തരം അതിൻ്റെ ഉടമസ്ഥർ. പതിനേഴാമത്തെ ചോദ്യം, ഒലിവുമലയുടെ സമീപത്തെത്തിയപ്പോൾ സന്തോഷത്തോടെ ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിച്ചത് ആര്? ഓപ്ഷൻ എ ജനക്കൂട്ടം, ഓപ്ഷൻ ബി ശിഷ്യഗണം, ഓപ്ഷൻ സി ഭക്തസ്ത്രീകൾ. ഉത്തരം ശിഷ്യഗണം.
പതിനെട്ടാമത്തെ ചോദ്യം, ഇവർ മൗനം ഭജിച്ചാൽ മറ്റെന്ത് സംഭവിക്കുമെന്നാണ് യേശു ഫരിസേയരോട് പറഞ്ഞത്? ഓപ്ഷൻ എ ജനങ്ങൾ ആർത്തു വിളിക്കും. ഓപ്ഷൻ ബി പ്രകൃതി ആർത്തു വിളിക്കും. ഓപ്ഷൻ സി ഈ കല്ലുകൾ ആർത്തു വിളിക്കും. ഉത്തരം ഈ കല്ലുകൾ ആർത്തു വിളിക്കും. പത്തൊൻപതാമത്തെ ചോദ്യം, യേശു വിലപിച്ചത് ഏതു പട്ടണം അടുത്തു കണ്ടപ്പോൾ? Option A Jerusalem, option B Jericho, option C Galilee. ഉത്തരം ജെറുസലേം. ഇരുപതാമത്തെ ചോദ്യം, ലൂക്ക പത്തൊൻപതാം അധ്യായത്തിലെ അവസാന ശീർഷകം എന്ത്? ഓപ്ഷൻ എ പത്ത് നാണയത്തിൻ്റെ ഉപമ. ഓപ്ഷൻ ബി ദേവാലയ ശുദ്ധീകരണം. ഓപ്ഷൻ സി സക്കേവൂസിൻ്റെ ഭവനത്തിൽ. ഉത്തരം ദേവാലയ ശുദ്ധീകരണം. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, യേശു ദിവസവും പഠിപ്പിച്ചിരുന്നത് എവിടെ? ഓപ്ഷൻ എ സിനഗോഗിൽ, ഓപ്ഷൻ ബി പട്ടണത്തിൽ, ഓപ്ഷൻ സി ദേവാലയത്തിൽ. ഉത്തരം ദേവാലയത്തിൽ. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, ദേവാലയത്തെപ്പറ്റി എന്ത് എഴുതിയിരിക്കുന്നു എന്നാണ് യേശു കച്ചവടക്കാരോട് പറഞ്ഞത്? ഓപ്ഷൻ എ ദേവാലയം, ഓപ്ഷൻ ബി എൻ്റെ ആലയം പ്രാർത്ഥനാലയം, ഓപ്ഷൻ സി കവർച്ചക്കാരുടെ ഗുഹ. ഉത്തരം എൻ്റെ ആലയം പ്രാർത്ഥനാലയം. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, ലൂക്കാ ഇരുപതാം അധ്യായത്തിൽ എത്ര ശീർഷകങ്ങളാണുള്ളത്? ഓപ്ഷൻ എ അഞ്ച്, ഓപ്ഷൻ ബി നാല്, ഓപ്ഷൻ സി മൂന്ന്. ഉത്തരം അഞ്ച്. ഇരുപത്തിനാലാമത്തെ ചോദ്യം, ലൂക്ക ഇരുപതാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഓപ്ഷൻ എ നാൽപ്പത്തിയേഴ്, ഓപ്ഷൻ ബി അൻപത്, ഓപ്ഷൻ സി മുപ്പത്. ഉത്തരം നാൽപ്പത്തിയേഴ്. ഇരുപത്തഞ്ചാമത്തെ ചോദ്യം, ജെറുസലേമിൻ്റെ ദൃഷ്ടിയിൽ നിന്ന് മറയ്ക്കപ്പെട്ടിരിക്കുന്നത് എന്ത്? ഓപ്ഷൻ എ പുനരുത്ഥാനം, ഓപ്ഷൻ ബി സമാധാനത്തിനുള്ള മാർഗങ്ങൾ, ഓപ്ഷൻ സി രക്ഷകന്റെ വരവ്. ഉത്തരം സമാധാനത്തിനുള്ള മാർഗങ്ങൾ. ഇരുപത്താറാമത്തെ ചോദ്യം, എന്തുകൊണ്ട് ജെറുസലേം നശിപ്പിക്കപ്പെടുമെന്നാണ് യേശു പറഞ്ഞത്? ഓപ്ഷൻ എ യേശുവിനെ അറിഞ്ഞില്ല, ഓപ്ഷൻ ബി നിന്റെ സന്ദർശനം നീ അറിഞ്ഞില്ല, ഓപ്ഷൻ സി യോഹന്നാനെ വധിച്ചു. ഉത്തരം നിന്റെ സന്ദർശനം നീ അറിഞ്ഞില്ല. ഇരുപത്തേഴാമത്തെ ചോദ്യം, ലൂക്ക ഇരുപതാം അധ്യായത്തിലെ ആദ്യ ശീർഷകം എന്ത്? ഓപ്ഷൻ എ ദേവാലയ ശുദ്ധീകരണം, ഓപ്ഷൻ ബി യേശുവിൻ്റെ അധികാരം, ഓപ്ഷൻ സി കൃഷിക്കാരുടെ ഉപമ. ഉത്തരം യേശുവിൻ്റെ അധികാരം.
ഇരുപത്തെട്ടാമത്തെ ചോദ്യം, യേശു ദേവാലയത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ അടുത്ത് വന്നവർ ആരെല്ലാം? ഓപ്ഷൻ എ ജനങ്ങൾ, പുരോഹിതർ. ഓപ്ഷൻ ബി ശിഷ്യന്മാർ, ജനങ്ങൾ. ഓപ്ഷൻ സി പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും ജനപ്രമാണികളും. ഉത്തരം പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും ജനപ്രമാണികളും. ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം, നിനക്ക് എന്ത് നൽകിയതാരാണെന്നാണ് പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും ജനപ്രമാണികളും ചോദിച്ചത്? ഓപ്ഷൻ എ ഈ വിവേകം, ഓപ്ഷൻ ബി ഈ ക്ഷമ, ഓപ്ഷൻ സി ഈ അധികാരം. ഉത്തരം ഈ അധികാരം. മുപ്പതാമത്തെ ചോദ്യം, യോഹന്നാൻ ആരെന്നാണ് ജനങ്ങളെല്ലാം വിശ്വസിച്ചിരുന്നത്? ഓപ്ഷൻ എ ഒരു രാജാവ്, ഓപ്ഷൻ ബി ഒരു ദൈവദൂതൻ, ഓപ്ഷൻ സി ഒരു പ്രവാചകൻ. ഉത്തരം ഒരു പ്രവാചകൻ. മുപ്പത്തൊന്നാമത്തെ ചോദ്യം, സ്വർഗത്തിൽ നിന്ന് എന്ന് പറഞ്ഞാൽ യേശു എന്തു ചോദിച്ചേക്കുമെന്നാണ് അവർ ആലോചിച്ചത്? ഓപ്ഷൻ എ എന്തുകൊണ്ട് നിങ്ങൾ അവനെ ധിക്കരിച്ചു? ഓപ്ഷൻ ബി എന്തുകൊണ്ട് നിങ്ങൾ അവനെ വിശ്വസിച്ചില്ല? ഓപ്ഷൻ സി എന്തുകൊണ്ട് നിങ്ങൾ അവനെ വെറുത്തു? ഉത്തരം എന്തുകൊണ്ട് നിങ്ങൾ അവനെ വിശ്വസിച്ചില്ല എന്ന്. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, യേശു പറഞ്ഞു ഞാനും നിങ്ങളോട് പറയുന്നില്ല എന്ത്? ഓപ്ഷൻ എ ഞാൻ ആരാണെന്ന്, ഓപ്ഷൻ ബി ഞാൻ ക്രിസ്തുവാണെന്ന്, ഓപ്ഷൻ സി എന്തധികാരത്തിലാണ് ഞാനിത് ചെയ്യുന്നതെന്ന്. ഉത്തരം എന്തധികാരത്തിലാണ് ഞാനിത് ചെയ്യുന്നതെന്ന്. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, മുന്തിരിത്തോട്ടവും കൃഷിക്കാരും എന്ന ഉപമ യേശു ആരോട് പറഞ്ഞു? ഓപ്ഷൻ എ ശിഷ്യരോട്, ഓപ്ഷൻ ബി ജനങ്ങളോട്, ഓപ്ഷൻ സി ഫരിസേയരോട്. ഉത്തരം ജനങ്ങളോട്. മുപ്പത്തിനാലാമത്തെ ചോദ്യം, ആര് മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ചു എന്നാണ് ലൂക്ക ഇരുപത് ഒൻപതിൽ പറയുന്നത്? ഓപ്ഷൻ എ ഒരു പ്രഭു, ഓപ്ഷൻ ബി ഒരു കൃഷിക്കാരൻ, ഓപ്ഷൻ സി ഒരു മനുഷ്യൻ. ഉത്തരം ഒരു മനുഷ്യൻ. മുപ്പത്തഞ്ചാമത്തെ ചോദ്യം, മുന്തിരിത്തോപ്പിൽ നിന്ന് ഓഹരി ലഭിക്കേണ്ടതിന് ഉടമസ്ഥൻ എത്ര ഭൃത്യന്മാരെ കൃഷിക്കാരുടെ അടുത്തേക്ക് അയച്ചു? ഓപ്ഷൻ എ ഒരു ഭൃത്യനെ, ഓപ്ഷൻ ബി മൂന്ന് പേരെ, ഓപ്ഷൻ സി രണ്ട് പേരെ. ഉത്തരം മൂന്ന് പേരെ. മുപ്പത്താറാമത്തെ ചോദ്യം, കൃഷിക്കാർ ആരെ മാനിച്ചേക്കുമെന്നാണ് ഉടമസ്ഥൻ പറയുന്നത്? ഓപ്ഷൻ എ തൻ്റെ അവകാശിയെ, ഓപ്ഷൻ ബി തൻ്റെ പ്രിയപുത്രനെ, ഓപ്ഷൻ സി തൻ്റെ ഭൃത്യനെ.
ഉത്തരം തൻ്റെ പ്രിയപുത്രനെ. മുപ്പത്തേഴാമത്തെ ചോദ്യം, പുത്രനെ കൊന്നുകളഞ്ഞാൽ എന്ത് ലഭിക്കുമെന്നാണ് അവർ പറഞ്ഞത്? ഓപ്ഷൻ എ ഓഹരി നമ്മുടേതാകും. ഓപ്ഷൻ ബി അവകാശം നമ്മുടേതാകും. ഓപ്ഷൻ സി തോട്ടം നമ്മുടേതാകും. ഉത്തരം അവകാശം നമ്മുടേതാകും. മുപ്പത്തെട്ടാമത്തെ ചോദ്യം, പണിക്കാർ ഉപേക്ഷിച്ചു കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നുവെന്ന് എഴുതപ്പെട്ടിരിക്കുന്ന പഴയ നിയമഭാഗം ഏത്? ഓപ്ഷൻ എ സങ്കീർത്തനം നൂറ്റിപ്പത്ത് ഒന്ന്, ഓപ്ഷൻ ബി സങ്കീർത്തനം നൂറ്റി പതിനെട്ട് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെ വാക്യങ്ങൾ, ഓപ്ഷൻ സി സങ്കീർത്തനം നൂറ്റി പതിനൊന്ന് പതിനൊന്ന്. ഉത്തരം സങ്കീർത്തനം നൂറ്റി പതിനെട്ട് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെ വാക്യങ്ങൾ. മുപ്പത്തൊമ്പതാമത്തെ ചോദ്യം, യേശുവിൻ്റെ വാക്കിൽ നിന്നും എന്തെങ്കിലും പിടിച്ചെടുക്കാൻ അവസരം കാത്തവർ അയച്ചത് ആരെ? ഓപ്ഷൻ എ രണ്ട് ദൂതന്മാരെ, ഓപ്ഷൻ ബി ഫരിസേയരെ, ഓപ്ഷൻ സി നീതിമാന്മാരെന്ന് ഭാവിക്കുന്ന ചാരന്മാരെ. ഉത്തരം നീതിമാന്മാരെന്ന് ഭാവിക്കുന്ന ചാരന്മാരെ. നാൽപ്പതാമത്തെ ചോദ്യം, എന്തു കൊടുക്കുന്നത് നിയമാനുസൃതമോ അല്ലയോ എന്നാണ് ചാരന്മാർ യേശുവിനോട് ചോദിച്ചത്? ഓപ്ഷൻ എ നേർച്ച കൊടുക്കുന്നത്, ഓപ്ഷൻ ബി സീസറിന് നികുതി കൊടുക്കുന്നത്, ഓപ്ഷൻ സി സൗഖ്യം കൊടുക്കുന്നത്. ഉത്തരം സീസറിന് നികുതി കൊടുക്കുന്നത്. നാൽപ്പത്തൊന്നാമത്തെ ചോദ്യം, ആരുടെ രൂപവും ലിഖിതവുമാണ് ദനാറയിൽ ഉള്ളത്? ഓപ്ഷൻ എ ക്രിസ്തുവിൻ്റേത്, ഓപ്ഷൻ ബി ഗവർണറുടേത്, ഓപ്ഷൻ സി സീസറിൻ്റേത്. ഉത്തരം സീസറിൻ്റേത്. നാൽപ്പത്തിരണ്ടാമത്തെ ചോദ്യം, സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുക്കുവിൻ ആര് ആരോട് പറഞ്ഞു? ഓപ്ഷൻ എ യേശു ശിഷ്യന്മാരോട്, ഓപ്ഷൻ ബി യേശു നിയമജ്ഞരോട്, ഓപ്ഷൻ സി യേശു നിയമജ്ഞർ അയച്ച ചാരന്മാരോട്. ഉത്തരം യേശു നിയമജ്ഞർ അയച്ച ചാരന്മാരോട്. നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം, പുനരുത്ഥാനം നിഷേധിക്കുന്ന ആരെ പറ്റിയാണ് ലൂക്ക ഇരുപത് ഇരുപത്തേഴിൽ പറയുന്നത്? ഓപ്ഷൻ എ ഫരിസേയർ, ഓപ്ഷൻ ബി സദുക്കായർ, ഓപ്ഷൻ സി നിയമജ്ഞർ. ഉത്തരം സദുക്കായർ. നാൽപ്പത്തിനാലാമത്തെ ചോദ്യം, ലൂക്ക ഇരുപത് ഇരുപത്തൊൻപതിൽ മോശ കൽപ്പിച്ചിട്ടുള്ളതായി പറയുന്നത് രേഖപ്പെടുത്തിയിരിക്കുന്ന ബൈബിൾ ഭാഗം ഏത്? ഓപ്ഷൻ എ നിയമാവർത്തനം ഇരുപത് അഞ്ച്, ഓപ്ഷൻ ബി നിയമാവർത്തനം ഇരുപത്തൊന്ന് ഒന്ന്, ഓപ്ഷൻ സി നിയമാവർത്തനം ഇരുപത്തഞ്ച് അഞ്ച്. ഉത്തരം നിയമാവർത്തനം ഇരുപത്തഞ്ച് അഞ്ച്.
നാൽപ്പത്തഞ്ചാമത്തെ ചോദ്യം, പുനരുത്ഥാനത്തെക്കുറിച്ച് വാദിക്കാൻ സദുക്കായർ എത്ര സഹോദരന്മാരുടെ കാര്യമാണ് പറയുന്നത്? ഓപ്ഷൻ എ ഏഴ്, ഓപ്ഷൻ ബി എട്ട്, ഓപ്ഷൻ സി പത്ത്. ഉത്തരം ഏഴ്. നാൽപ്പത്തി ആറാമത്തെ ചോദ്യം, ആരാണ് വിവാഹം ചെയ്യുകയും ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നത്? ലൂക്ക ഇരുപത് മുപ്പത്തിനാല് അനുസരിച്ച് ഉത്തരം പറയുക. ഓപ്ഷൻ എ മനുഷ്യർ, ഓപ്ഷൻ ബി ദേവന്മാർ, ഓപ്ഷൻ സി ഈ യുഗത്തിൻ്റെ സന്താനങ്ങൾ. ഉത്തരം ഈ യുഗത്തിൻ്റെ സന്താനങ്ങൾ. നാൽപ്പത്തേഴാമത്തെ ചോദ്യം, അബ്രഹത്തിൻ്റെ ദൈവം, ഇസഹാക്കിൻ്റെ ദൈവം, യാക്കോബിൻ്റെ ദൈവം എന്നിങ്ങനെ കർത്താവിനെ വിളിച്ചത്? Option A Abraham, option B Isaac, option C മോശ. ഉത്തരം മോശ. നാൽപ്പത്തെട്ടാമത്തെ ചോദ്യം, ദൈവദൂതന്മാർക്ക് തുല്യരും ദൈവമക്കളുമാകുന്നത് ആരെല്ലാം? ഓപ്ഷൻ എ ശിഷ്യന്മാർ, ഓപ്ഷൻ ബി നല്ല മനുഷ്യർ, ഓപ്ഷൻ സി പുനരുത്ഥാനത്തിൻ്റെ മക്കൾ. ഉത്തരം പുനരുത്ഥാനത്തിൻ്റെ മക്കൾ. നാൽപ്പത്തൊൻപതാമത്തെ ചോദ്യം, ആർക്ക് കൂടുതൽ കഠിനമായ ശിക്ഷാവിധി ഉണ്ടാകും? ഓപ്ഷൻ എ നിയമജ്ഞർക്ക്, ഓപ്ഷൻ ബി സദുക്കായർക്ക്, ഓപ്ഷൻ സി പുരോഹിതന്മാർക്ക്. ഉത്തരം നിയമജ്ഞർക്ക്. അൻപതാമത്തെ ചോദ്യം, കർത്താവ് എൻ്റെ കർത്താവിനോട് അരുളി ചെയ്തു എന്ന് പഴയ നിയമത്തിൽ എവിടെ കാണുന്നു? ഓപ്ഷൻ എ പ്രഭാഷകനിൽ, ഓപ്ഷൻ ബി സുഭാഷിതങ്ങളിൽ, ഓപ്ഷൻ സി സങ്കീർത്തന പുസ്തകത്തിൽ. ഉത്തരം സങ്കീർത്തന പുസ്തകത്തിൽ.